മുരിങ്ങയില തോരൻ വെക്കാൻ പോവാണേ. എനിക്ക് മുരിങ്ങയിലയില്ലേ, ഞാൻ ഇന്നലെ വന്നപ്പോഴത്തേന് കടുത്തലയ്ക്കേന്ന് എടുത്തുകൊണ്ട് വന്ന് നല്ല എല്ലാം നല്ല നോക്കി എല്ലാം കെട്ടി വെച്ച്, അതായത് അതിനകത്ത് ചുക്കിലി വലയെല്ലാം നോക്കി ഞാൻ ഒന്ന് വെച്ചു. വെച്ചിട്ട് ഈ പേപ്പറിനകത്ത് കെട്ടി തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തപ്പോഴത്തേന് പകുതി അടന്ന് അതിനകത്ത് താഴെ പോയി. ഒരിടയ്ക്ക് ഞാൻ നോക്കിയിട്ട് നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി വലിച്ചൂരേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളെടുക്കുമ്പം തന്നെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ കയ്യിലോട്ട് തന്നെ വരും. നമുക്ക് വലിയ ബലമോ നമുക്കങ്ങനൊന്നും കൊടുക്കേണ്ടത് ആവശ്യമില്ല. ഫ്രിഡ്ജിലായിരുന്നുകൊണ്ട് നല്ല പച്ചപ്പായിട്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത് മുരിങ്ങയില തോരൻ വെക്കണം. പിന്നെ മെയിനായിട്ട് കപ്പ വേവിച്ചു. കാരണം എനിക്ക് ഇന്നലെ എൻ്റെ അമ്മ കൊച്ചിന് മാത്രം കപ്പ പൊതിഞ്ഞ് കെട്ടി മീൻകറിയും കൊടുത്തു വിട്ടു. എനിക്കൊരു കിഴങ്ങ് തന്നിട്ട് പറഞ്ഞു, നീ വേണേ വേവിച്ച് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് എനിക്കിങ്ങനൊരു വാശി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ മേടിച്ച ചൂരക്കറി. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് ചിക്കനും വറുത്ത് മുരിങ്ങയിലത്തോരനുമാണേ. എനിക്ക് കപ്പയ്ക്ക് കൂട്ടാൻ മീൻകറി ഉണ്ടായിരുന്നതുകൊണ്ട് ആ വക വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. കാരണം കറി വെക്കേണ്ടി വന്നില്ല, മീൻകറി ഇരിപ്പുണ്ടായിരുന്ന കാരണം. പിന്നെ രാവിലെ ഇങ്ങനെ എണീറ്റപ്പം തൊട്ട് ഇങ്ങനെ പാചകം അടിച്ച് മുരിങ്ങയില തോരൻ വെക്കുവാണ്. അപ്പം അതും ഈ പറഞ്ഞ പോലെ ഈ കൂട്ടത്തിലെല്ലാം കൂടെ ഇങ്ങനെ അങ്ങ് നടക്കും. എന്നാ പറയുന്നത്, നമ്മൾ രാവിലെ എണീച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അന്നേരപ്പോഴാണ് ഇങ്ങനെ നമ്മുടെ അമ്മുവിൻ്റെ മെയിൻ കലാപരിപാടി തുടങ്ങി വീഡിയോ എടുക്കൽ. അപ്പോൾ ഇങ്ങനെ അവളോടിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ചിരിച്ചും കളിച്ചുമൊക്കെയാണ് ഞങ്ങളുടെ കുക്കിങ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എക്സസൈസ് ചെയ്യും. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുപ്പിച്ചില്ല കേട്ടോ, ഓട്ടിച്ച് ഞാൻ. കാരണം ഞാൻ ഈ കുക്കിങ്ങിൽ അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേന് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഓരോ എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഈ മുരിങ്ങയിലയും ചിക്കൻ വറുത്തതും എത്രത്തോളം ഇത് ആവുമെന്നും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ കണ്ണിൽ അന്നേരപ്പം കിട്ടിയ ഒരു കറി ഞാനങ്ങ് ഉണ്ടാക്കിയെന്ന് മാത്രം. ഇനി വിഷമാണോ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഏതായാലും കൂട്ടിയിട്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് ഇന്നലെ എടുത്തു വെച്ച വീഡിയോയാണേ. ഇന്നലെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് കുഴപ്പമൊന്നും വന്നില്ല. അതുകൊണ്ട് ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ട് എല്ലാവരും. പിന്നെ ഞാൻ പിന്നീടാണത് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. സമയം കിട്ടുന്നതനുസരിച്ച് റെക്കോർഡ് ചെയ്ത് വീഡിയോ ഇടുന്നു ഇടുന്നതാണ്. അങ്ങനെ ചിക്കനും എല്ലാം വറുത്ത് മുരിങ്ങയിലത്തോരനും സമയം കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ പൊതി കെട്ടി കപ്പയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജിസൻ ചേട്ടൻ്റെ കപ്പയൊക്കെ എടുക്കുവാണ്. കപ്പയും മീൻകറിയൊക്കെ എടുത്തു. ചോറും നമ്മുടെ മുരിങ്ങയിലത്തോരനും പൊതിയിലും വെച്ച് ചിക്കനായി. അപ്പം ചിക്കനും എടുത്ത് പൊതിക്കകത്തിട്ട് വെച്ചു. മൂന്ന് വലിയ പീസ് വെച്ചപ്പോൾ അവളെന്നോട് പറഞ്ഞു, കെട്ടിയവന് കൊടുത്തപ്പോൾ ഏറ്റവും മുഴുത്തത് നോക്കി കെട്ടിയവന് കൊടുത്തു. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ, നമ്മുടെ കെട്ടിയവന്മാർക്ക് കൊടുക്കുന്നത് വലിയ പീസല്ലേ. പിന്നെ എനിക്ക് തരാത്തതിൻ്റെ ആ വാശി ഞാൻ തീർത്തു. കാരണം കപ്പയും മീൻകറിയും അതും ഞാനും കഴിച്ചു. ഞാൻ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് എനിക്ക് ആ കിട്ടാത്തതിൻ്റെ ആ ദേഷ്യം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഞാൻ എനിക്ക് എനിക്ക് ആവശ്യത്തിനനുസരിച്ച് ഞാൻ കപ്പയും മീൻകറിയും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.